നമ്മളെ നശിപ്പിക്കണമെങ്കിൽ, നമ്മളെ ഇല്ലാതാക്കണമെങ്കിൽ, നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാളെ മതി അവർക്ക്. ഇതൊക്കെ ഇസ്ലാമിക തത്വങ്ങളോ തന്ത്രങ്ങളോ മാത്രമല്ല, എല്ലാവരും എതിരാളിയെ ഇല്ലാതാക്കാൻ തിരഞ്ഞെടുക്കുന്നത് കുടുംബത്തെ വേട്ടയാടലായിരിക്കും. ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ്, അതൊക്കെ എമ്പാടും അനുഭവിച്ചതാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ വരെ സ്കൂളുകളിൽ അക്രമത്തിനിരയാക്കിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് ചോറ് വാരി അവൻ തിന്നുകൊണ്ടിരുന്ന ചോറിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ ഇവർ ശ്രമിക്കുക. എൻ്റെ കുടുംബത്തെ വേട്ടയാടി ഇതൊക്കെ കഴിഞ്ഞ ഒരു മാസം, രണ്ട് മാസം, രണ്ട് വർഷമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. പക്ഷേ ഈ രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഞാനത് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയിട്ട് നിങ്ങളുമായിട്ട്. അതിലേറെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? ഈ മതത്തിൻ്റെ തീവ്രവാദം എന്താണ് എന്ന് പുറത്തു പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം. എന്തുകൊണ്ടാണ് ബൈസരൻ താഴ്വര തന്നെ ഇവർ തെരഞ്ഞെടുത്തത്? പെട്ടെന്ന് വാഹനത്തിൽ അവിടെ ആർക്കും എത്തപ്പെടാൻ പറ്റില്ല, കുതിര വേണം, അതല്ലെങ്കിൽ ദിവസങ്ങളോളം നടന്ന് തന്നെ എത്തണം അവിടെ. ഇന്റലിജൻസ് വൃത്തങ്ങളും പറയുന്നത് അത് തന്നെയാണ്. അവിടം തന്നെ തെരഞ്ഞെടുത്തതിന് പിന്നിൽ പ്രദേശവാസികളുടെ സഹായമാണ് ലഭിച്ചത്. ഈ ആക്രമണം നടത്തിയ മൂന്ന് ഭീകരർ മേഖലയിൽ ഉണ്ടായിരുന്ന വിനോദസഞ്ചാരികളെ പുരുഷന്മാർ, സ്ത്രീകൾ എന്നിങ്ങനെ വേർതിരിച്ചു നിർത്തി. ആദ്യം ഹിന്ദുക്കളെ മാറ്റി നിർത്തിയ ശേഷം അവർക്ക് നേരെ വെടിയുതിർത്തു. ഇതാണ് റിപ്പോർട്ടുകൾ. രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കുക എന്ന ലക്ഷ്യവും ബൈസരൻ താഴ്വര തിരഞ്ഞെടുത്തതിന് പിന്നിൽ ഇവർക്കുണ്ട്. ഇവരെ സഹായിക്കാൻ ഒരാൾ വരരുത് എന്ന് മാത്രമല്ല, തീവ്രവാദികൾക്ക് രക്ഷപ്പെടാനും കഴിയണം. ഇവർ വെടിയുതിർത്താൽ ഇവർ മരിക്കണമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. കാരണം ചെയ്ത ഒരു ഓപ്പറേഷൻ ഉണ്ടല്ലോ, നമ്മളെടുത്ത എഫേർട്ടിന് റിസൾട്ട് വേണം. അതിനുവേണ്ടി ഈ ഭീകരർ ഒരുപാട് ദിവസങ്ങളായി മാസങ്ങളായി ഇതിനെ സംബന്ധിച്ച് പഠിച്ച് തന്നെയാണ് ഇത് ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. പഹൽഗാം ആക്രമണം ഇന്ത്യ പാഠമാക്കണം എന്നാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ലഷ്കർ ഇ തൊയ്ബ അനുകൂല സംഘടനയായിട്ടുള്ള the resistance front വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയതായിട്ടുള്ള റിപ്പോർട്ട്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ശ്രീനഗറിൽ പ്രതിഷേധ റാലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ബെഹബൂ മെഹബൂബ മുഫ്തി റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ജമ്മു കാശ്മീർ സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണം കിട്ടിയാൽ അതൊരാശ്വാസമാകുന്നു. നഷ്ടം നഷ്ടം തന്നെയാണ്. എന്നാലും ജീവിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ തന്നെ ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് ഏറ്റവും മികച്ച വൈദ്യസഹായം നൽകുമെന്നും കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ഈ പഹൽഗാമില് വിനോദസഞ്ചാരികൾക്കു നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പില് മലയാളി ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് റോഡില് പ്രേമചന്ദ്രൻ എന്ന അറുപത്തിയഞ്ചുകാരൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അയാളാണ് മലയാളി. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ അങ്ങനെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ, യു എ ഇ, നേപ്പാൾ വരെപ്പെട്ട ആളുകളൊക്കെ ഉണ്ടായിരുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ ശ്രീനഗറിൽ എത്തിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ ഇവരൊക്കെ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. എന്താണോ നമ്മളെ കൊണ്ട് ഇനിയും ചെയ്യാൻ സാധിക്കുന്നത് അതവർ ചെയ്തു. കാരണം ഇനിയും നമുക്കവരുടെ വേദനയിൽ പങ്കുചേരാം, അവരുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. അതല്ലാതെ നമുക്കിനിയും എന്ത് ചെയ്യാനാണ് പറ്റുന്നത്? തന്നെയുമല്ല, ഇവര് ലോകം മുഴുവനും ഇസ്ലാമാക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളാണ്. ഇപ്പോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനമിറങ്ങി. അതോടുകൂടി ജമ്മു കാശ്മീരിലെ സുരക്ഷാ നീക്കങ്ങൾ അതിവേഗം ശക്തമാകുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അദ്ദേഹം സൗദി അറേബ്യയിലൊക്കെ ആയിരുന്നല്ലോ. ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മടങ്ങി വന്നു. ബാരാമുള്ളയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞു കയ കയറ്റ ശ്രമമുണ്ടായിരുന്നു. അതിനെ തടഞ്ഞു. രണ്ട് തീവ്രവാദികളെ വധിച്ചു. ഇതിന് കാരണം അരങ്ങേറ്റം രണ്ട് തീവ്രവാദികളിലാണ് ഈ ഓപ്പറേഷനെതിരെയുള്ള ഓപ്പറേഷൻ ടിക്ക എന്ന രൂപത്തിൽ തുടങ്ങി വെച്ചത്. ഇനിയും ശവപ്പെട്ടികൾ റെഡിയാക്കി വെച്ചോ, മയ്യത്തുകൾ എണ്ണാൻ റെഡിയായിരുന്നു. ഇസ്രായേൽ ചെയ്ത അതേ നയം തന്നെ ഇനി ഇന്ത്യയും സ്വീകരിക്കും. ശക്തമായ രൂപത്തിലുള്ള പ്രതികരണ മേഖലയിലേക്ക് തിരിക്കുകയാണ് ഇന്ത്യ. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞു കയറിയ കയറാൻ ശ്രമം നടത്തിയ രണ്ട് തീവ്രവാദികൾ സൈന്യം വധിച്ചു. ഒന്നും ജീവനോടെ വേണ്ട അവരെ ഇനി. ബുധനാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. മൂന്ന് തീവ്രവാദികൾ വടക്കൻ കാശ്മീരിലെ ബാരാമുള്ളയിൽ. ഇനി ഒരുപാട് തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ഉറി സെക്ടറിലാണ് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. സൈന്യം കുറച്ചുകൂടി ഇപ്പോ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിലും ആയുധങ്ങളാ അല്ലെങ്കിലും ജാഗ്രതയോടുകൂടി തന്നെയായിരുന്നു. ഇവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങൾ ഉണ്ടായിരുന്നു. കഴുത്തിൽ തൂക്കിയിട്ട ക്യാമറകളടക്കം വെടിക്കോപ്പുകൾ, ഭീകരാക്രമണത്തിന് വേണ്ടി പദ്ധതിയിടുന്ന രൂപത്തിലുള്ള ആയുധങ്ങളുണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ.
അൽ ബുഖാരി, ഇനിയിപ്പോ ഭീകരന്മാരുടെ ചിത്രങ്ങൾ ഓട്ടോയ്ക്ക് പിന്നിലൊന്നും ആയിരിക്കില്ല. ഇപ്പൊ ആനപ്പുറത്തായിരുന്നല്ലോ പാലക്കാട് തൃത്താലയിലെ എഴുന്നള്ളത്തിന്. ഇനിയിപ്പോ എവിടെ ആയിരിക്കുമെന്നുള്ളത് റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിലും ഒക്കെ വലിയ രൂപത്തിൽ ഫ്ലക്സ് കട്ടൗട്ടുകളൊക്കെ ഉണ്ടാകുമോ എന്നറിയില്ല. നമ്മൾ പ്രതീക്ഷിക്കണം നമ്മുടെ നാടായതുകൊണ്ട്. അപ്പൊ പാകിസ്ഥാനില് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ള ഷെല്ലാക്രമണങ്ങൾ തുടങ്ങുകയും അധിനിവേശ കാശ്മീരിലെ ചില ഗ്രാമങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ ജനങ്ങളെ മാറ്റി തുടങ്ങുകയും ചെയ്തു. കാരണം ഇന്ത്യ ഇനിയും തിരിച്ചടിച്ചാൽ അയൽ നാടുകളെ സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അയൽ പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാൻ മേഖലയിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങിയിട്ടുണ്ട്. അതായത് ഒരു തിരിച്ചടി ശക്തമായി പ്രതീക്ഷിക്കുന്നു എന്ന്. അടുത്തുള്ള ദിവസങ്ങളിൽ ഒരു വമ്പൻ സംഘർഷത്തിനാണ് വാതിൽ തുറക്കുന്നത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സർജിക്കൽ സ്ട്രൈക്ക് ഇത് ഭയന്നിരിക്കുകയാണിപ്പോൾ ഇസ്ലാമാബാദ്. അവർ ഭയന്നിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പഹൽഗാമിൽ നടന്ന രൂക്ഷമായിട്ടുള്ള ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ രണ്ട് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഏതാനും മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് രണ്ട് പേരുടെ മൂക്കിൽ പഞ്ഞി വെച്ചു എന്ന്. ഇരുപത്തിയാറ് പേരുടെ ജീവനാണ് ഇവരെടുത്തത് എന്ന് ഓർക്കണം. ഇരുപത്തി ഒൻപത് നിരവധി ആളുകൾ, പതിനേഴ് പേരാണ് പരിക്കേറ്റ് കിടക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ നാവികസേനയിലെയും ഇന്റലിജൻസ് ബ്യൂറോയിലെയും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു എന്ന് രാജ്യത്തെ സുരക്ഷാ സംവിധാനത്തിന് വലിയ അടിയന്തിരാവസ്ഥയെ സൂചിപ്പിക്കുന്നതായിട്ടാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ഉറിയിലുണ്ടായ ഒരു സൈനിക പ്രതികരണം ഭീകരശക്തികളോട് നിർഭയമായിട്ടുള്ള പ്രതികരണമായിട്ടാണ് അതിനെ കാണുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ ജാഗ്രതയോടുകൂടി മുന്നേറ്റം തുടരുകയാണ് എന്നും ഉയർന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന ഏതൊരു കാര്യത്തിനുമെതിരെ ശക്തമായിട്ട് തന്നെ നിൽക്കും. ഇന്ത്യൻ പട്ടാളത്തിന് ഏത് രൂപത്തിലുള്ള ത്യാഗമാണ് അവർ സഹിക്കുന്നതെന്നും എന്ത് സ്ഥാനമാണ് നൽകേണ്ടതെന്നും നമുക്കിതുവരേക്കും മനസ്സിലായിട്ടില്ല. പോലീസുകാർക്ക് വരെ പട്ടാളക്കാരെ പട്ടിക്ക് തുല്യം. അവര് രാജ്യം കാക്കാൻ ജീവനും ജീവിതവും അർപ്പിച്ചവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ കിടന്ന് ഈ അഹങ്കരിക്കുന്നത്.
നമുക്കത് മനസ്സിലാകണമെങ്കിൽ ഈ പട്ടാളക്കാരെ പുച്ഛിക്കുന്ന, രാജ്യസേവകരെ സംബന്ധിച്ച് മോശം പറയുന്ന, അവർ മരണപ്പെട്ടാൽ, കൊല്ലപ്പെട്ടാൽ അവർ വീരമൃത്യു വരിച്ചു എന്ന് പറയാൻ പോലും നാവ് വഴങ്ങാത്ത ഇവരെയൊക്കെ ഒരു മാസമെങ്കിലും സൗജന്യമായിട്ട് അതിർത്തിയിൽ കൊണ്ടുപോയി ആയുധവും കൊടുത്ത് അവിടെ നിർത്തണം. അവർക്ക് മനസ്സിലാവട്ടെ എന്താണ് രാജ്യരക്ഷാ പ്രവർത്തനമെന്ന്. ഞാനൊക്കെ അങ്ങനെ വാദിക്കുന്ന ആളാണ് കേട്ടോ. ഇവർക്ക് മനസ്സിലാകണമെങ്കിൽ.